മുട്ടുകാല് വരെ മുടി വളർത്താനായിട്ട് എല്ലാ പ്രായക്കാർക്കും വേണ്ടിയിട്ടുള്ളൊരു സൂപ്പർ പാക്കാണ് പറയാൻ പോകുന്നത്. കട്ടൻ ചായയിൽ കുറച്ച് സാധനങ്ങൾ തലേദിവസം ഇട്ട് വെച്ച് പിറ്റേ ദിവസം അരച്ചെടുത്ത് മുടിയിൽ തേച്ചാൽ മാത്രം മതി മുട്ടുകാൽ വരെ മുടി വളരാനായിട്ട്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാച്ചുറൽ ടിപ്സിനായിട്ട് വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, ഗീതുസ് ഹെയർ കെയറും tips for you A to സെഡും. മാത്രമല്ല നമ്മൾ നിങ്ങൾക്കായിട്ട് കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയറിലേക്ക് സ്കിന്നിലേക്കായിട്ടുള്ള 10ഓളം പ്രൊഡക്ട്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വാട്സപ്പായി.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഏത് പ്രായക്കാർക്കും മുടി വളരെ പെട്ടെന്ന് തന്നെ നീളം വെക്കാനായിട്ടും പുതിയ മുടികൾ കിളിർത്ത് ഉള്ളു കൂട്ടാനായിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. ഇതിനായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടും കട്ടൻ ചായയാണ്. അതായത് നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായയാണ് വേണ്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കട്ടൻ ചായ ഉപയോഗിച്ച് മുടിയിൽ പാക്ക് ചെയ്യുമ്പോൾ മുടിക്ക് പ്രത്യേക തിളക്കം കിട്ടാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരു കഴിവ് കറിവേപ്പിലയ്ക്കുണ്ട്. മാത്രമല്ല മുടി കൊഴിച്ചിലും പെട്ടെന്ന് തന്നെ നിൽക്കും. പിന്നെ വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഡ്രൈ ഹെയർ എല്ലാം നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, സ്കാൾപ്പിൽ കുഞ്ഞു കുഞ്ഞു പുതിയ മുടികൾ വരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമ്മുടെ മെയിൻ പ്രശ്നമായിട്ടുള്ള താരനെ ഇല്ലാതാക്കാനായിട്ട് മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ടുള്ള സംഭവമാണിത്. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? നെല്ലിക്ക ഉണക്കിയതാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയും ഇഞ്ചിയുമാണ്. ചെറിയ ഉള്ളി മുടി പെട്ടെന്ന് വളർത്താൻ സഹായിക്കുന്നതും ഇഞ്ചി അനാവശ്യമായിട്ടുള്ള ചൊറിച്ചിൽ, താരൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കി മുടി വളർത്താനും കഴിയുന്നതാണ് ഇഞ്ചി. ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ കിടിലം പാക്ക് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഈ പാക്ക് റെഡിയാക്കാനായിട്ട് തലേ ദിവസം ഒരു ബൗളിലേക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കഴുകി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മളുടെ ഇത്രയും ഇൻഗ്രീഡിയൻസ് മിക്ക വീടുകളിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കണം. മുടി ഇഷ്ടമുള്ളവർ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട്, മുടി തഴച്ച് വളരാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണിത്. ഇത് ആണുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ് കേട്ടോ. മുടി കൊഴിഞ്ഞെടുത്തൊക്കെ പെട്ടെന്ന് തന്നെ പുതിയ മുടികൾ കിളിർക്കാൻ സഹായിക്കുന്ന ഒരു പാക്കാണിത്. കറ്റാർവാഴ എപ്പോഴും എടുക്കുമ്പോൾ അതിൻ്റെ അടിവശത്തുള്ള യെല്ലോ കളർ പശ മാറ്റി നന്നായി കഴുകിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. യെല്ലോ കളറുള്ള പശഭാഗം എടുത്തു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ചൊറിച്ചിൽ പോലുള്ള ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മുടെ ഉണക്കനെല്ലിക്ക എന്തിനാ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉണക്കനെല്ലിക്ക ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടും ഉണക്കനെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ കൊണ്ട് പറ്റുന്നതാണ്.
ഇനി ഉണക്കനെല്ലിക്ക നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പച്ചനെല്ലിക്കയോ അല്ലെങ്കിൽ നെല്ലിക്കയുടെ പൊടിയോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നെല്ലിക്കയുടെ സീസണായ കാരണം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നാടൻ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില ഉപയോഗിച്ചിട്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കി ഉപയോഗിക്കാം, അതുപോലെ ഹെയർ ടോണറായിട്ട് ഉപയോഗിക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റുന്നതാണ് കറിവേപ്പില. ഈ ഒരു ടിപ്പ് ആഴ്ചയിൽ 3-ഓ 4-ഓ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം റിസൾട്ട് തരുന്നതാണ് കേട്ടോ. ഇത് എല്ലാ ഏജുകാർക്കും ചെയ്യാവുന്നതാണ്, കുഞ്ഞു മക്കൾക്കായാലും ചെയ്യാവുന്നതാണ്, 5 വയസ്സിന് മേലെയുള്ള ഏത് കുട്ടികൾക്കും ചെയ്യാവുന്നതാണ്. മുതിർന്നവർക്ക് ഒരു 10-ഓ 15-ഓ മിനിറ്റ് വെച്ചിരിക്കുന്നത്, കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ 5 മിനിറ്റ് മാത്രമേ നമ്മളിത് വെച്ചിരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കോൾഡ് വരും. നമ്മൾ ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് സവാള ചേർക്കരുത്, ചെറിയ ഉള്ളി വേണം ചേർക്കാനായിട്ട്. സവാള ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുത്തതിന് ശേഷം വേണം ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കട്ടൻ ചായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കടുപ്പത്തിൽ വേണം ചായ തയ്യാറാക്കാനായിട്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ മേലെ ആവണം കട്ടൻ ചായ നിൽക്കേണ്ടത്. അതിനുശേഷം ഒരു അടുപ്പ് ഉപയോഗിച്ച് അരച്ച് വെക്കുക. പിറ്റേ ദിവസം അരച്ച് നമ്മളുടെ മുടിയിൽ തേച്ച് കൊടുക്കാം. അരച്ചതിന് ശേഷം അരിച്ചോ അരിക്കാതെയോ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും പറയുന്ന പോലെ ഏതൊരു പാക്കും അരിച്ചുപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ വാഷ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഹെയർ വാഷ് ചെയ്ത് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ അരിച്ച് വേണം ഏതൊരു പാക്കായാലും ഉപയോഗിക്കാനായിട്ട്. ഇത് നമുക്ക് പെട്ടെന്നൊരു 15 ഡേയ്സ് കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ് കേട്ടോ. ചില പാക്കുകളൊക്കെ ഒരു 1 മന്തൊക്കെ കഴിയുമ്പോഴാണ് നീളം വെക്കുന്നുണ്ട്, റീഗ്രോത്ത് ഉണ്ട് എന്നൊക്കെ അറിയാം. പക്ഷേ ഈ ഒരു പാക്ക് നമുക്കൊരു 15 ഡേയ്സ് കൊണ്ട് തന്നെ നല്ല മാറ്റം അറിയാനായിട്ട് പറ്റും. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ് റിസൾട്ട് ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് കമൻറ്റ് ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പുതിയ ഒരു പ്രൊഡക്റ്റ് നമ്മൾ 2025 ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അറിയാവുന്നതാണ്.